പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. വയനാട്ടിൽ നല്ല സിറ്റി തന്നെയാണ്, വയനാട്ടിലെ ടൗണിൽ തന്നെ ഒരു നല്ല luxury വീട് വിൽപ്പനയ്ക്കുണ്ട്. എന്നാൽ ഗ്രാമത്തിൻ്റെ ഒരു ഫുൾ ഫീലിങ്ങും നല്ലൊരു ചെറിയൊരു കൊച്ചു തോടും നല്ല വയലിൻ്റെ കാഴ്ചകളൊക്കെ ആയിട്ട് ടൗണിൻ്റെ തൊട്ടടുത്തുള്ളൊരു വീട്. ടൗണിൽ നിന്ന് വെറും ജസ്റ്റ് രണ്ട് കിലോമീറ്റർ. എല്ലാ സൗകര്യങ്ങളും ടൗണിൻ്റെ അടുത്ത് ഉള്ള എല്ലാ സൗകര്യങ്ങളും കിട്ടിക്കൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഫോറസ്റ്റ് ആംബിയൻസ് ഒക്കെ കുറച്ച് അപ്പുറത്തുണ്ട്. നല്ലൊരു ഏരിയ, നല്ലൊരു വീടാണ്. അപ്പോൾ ആ വീടിൻ്റെ വിശേഷങ്ങൾ നമ്മൾ ആ വീടിൻ്റെ പുറത്തേക്കുള്ള കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് ആ വീടിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. നല്ല ഒരു ഭംഗിയുള്ള കാഴ്ചകളാണ്. നല്ല വയലും പുല്ലുകൾ, പശുവിൻ്റെ പുല്ലുകൾ വളർത്തുന്നതൊക്കെയാണ് കാണുന്നത്. ദൂരത്തേക്ക് കാണുന്ന ഫോറസ്റ്റിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ എല്ലാം കൊണ്ട് നല്ലൊരു മറ്റ് വന്യമൃഗ ശല്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാതെയുള്ള ഒരു ഫോറസ്റ്റ് ആംബിയൻസ്, റിസോർട്ടുകളൊക്കെ നിറച്ചുണ്ട് ഈ ഏരിയയിൽ. അങ്ങനെയുള്ളൊരു ഏരിയയിൽ ഓക്കെ. അപ്പം ഈ ഒരു ഭംഗിയുള്ള ഇതൊരു ഫോറസ്റ്റിൻ്റെ വ്യൂ ഈ വീട്ടിൽ നിന്ന് കിട്ടും. അപ്പോൾ വേറെ മറ്റ് ബുദ്ധിമുട്ടുകളോ ശല്യമൊന്നും ഇല്ലാത്ത നല്ലൊരു ആംബിയൻസിൽ ഫോറസ്റ്റ് ആംബിയൻസും ആസ്വദിക്കാം. നല്ലൊരു ഏരിയ, നല്ലൊരു കൊച്ചു തോടും അടുത്തുകൂടെ ഒഴുകുന്നുണ്ട്. നല്ല രീതിയിൽ ബൗണ്ടറിയൊക്കെ ചെയ്ത് നല്ല ഭംഗിയുള്ളൊരു ആംബിയൻസിൽ നമുക്കിങ്ങനെ ഒരു ആംബിയൻസ് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വീട്. എല്ലാം കൊണ്ടും സേഫ് നല്ലൊരു സ്ഥലമാണ്. സിറ്റിയുടെ എല്ലാ സൗകര്യമുണ്ട്. നല്ലൊരു പതിനാറ് സെൻറ്റും വീടുമാണ്. പതിനാറ് സെൻറ്റിൽ മൂവായിരം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ് നമ്മൾ കാണാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള സ്ഥലത്താണ്. തൊട്ട് മുമ്പിൽ ആ മെയിൻ ടാർ റോഡിൽ നിന്ന് ഈ പോക്കറ്റ് റോഡിലേക്ക് കയറാനൊരു പത്ത് ഇരുപത് മീറ്റർ അത്രയേ ഉള്ളൂ. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ് വീടുള്ളത്. നല്ലൊരു പറഞ്ഞ പോലെ നമ്മളൊരു ഹോളിഡേ വില്ലയുടെയൊക്കെ ഒരു മൂഡ് കിട്ടുന്ന, റിസോർട്ടിൻ്റെയൊക്കെ ഒരു മൂഡ് കിട്ടുന്ന നല്ല ഭംഗിയുള്ള ആ ഒരു ടൈപ്പ് പ്ലാന്റ്സൊക്കെ വെച്ചുകൊണ്ട് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നല്ലൊരു ആ ഒരു ഫീല് കിട്ടുന്ന സ്ഥലത്താണ്, നല്ലൊരു റിസോർട്ട് ഹോം സ്റ്റേൻ്റെയൊക്കെ ഫീല് കിട്ടുന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളിലേക്ക് മെല്ലെ ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഗേറ്റ് കടന്നിട്ട് സ്റ്റോണൊക്കെ പതിച്ച് നല്ല കല്ല് കല്ലൊക്കെ പാകിയുള്ള വീടാണ് ഈ വീടാണ്. ഒരു വെറൈറ്റിയിൽ ചെയ്തൊരു വീടാണ്. നല്ലൊരു ഭംഗിയിൽ കൺസ്ട്രക്ഷൻ ചെയ്ത വീടാണ്. ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. നാല് ബി ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. അപ്പം ഈ നല്ല ചെടികളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ഗാർഡൻ വർക്കൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ലൊരു വീട്, നല്ല ഭംഗിയുള്ളൊരു വീടാണ്. അപ്പം നമുക്ക് ആ വീടിൻ്റെ ഈ വീഡിയോയിൽ വീടിൻ്റെ പുറത്തെ കാഴ്ചകൾ മാത്രമാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തൊരു വോളിയം രണ്ടാമത്തെ വീഡിയോയിൽ ഫുൾ ഉള്ളിലത്തെ കാഴ്ചകളും പുറത്തെ കാഴ്ചകൾ തന്നെ ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ആവുന്നതുകൊണ്ട് ഉള്ളിലത്തെ കാഴ്ചകളായിട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടാണ് നല്ലൊരു പഴയ പ്രൗഢിയുള്ളൊരു തറവാടിൻ്റെ ഫീല് കിട്ടുന്നൊരു വീടാണ്. എന്നാൽ എല്ലാം ലേറ്റസ്റ്റ്, ലേറ്റസ്റ്റ് ഫിറ്റിങ്സ് ആണ്, ലേറ്റസ്റ്റ് സാനിറ്ററി ഫിറ്റിങ്സ് എല്ലാം, എല്ലാ സൗകര്യങ്ങളും. ഉള്ളിലേക്കുള്ള കിച്ചൺ വർക്കുകൾ, മോഡുലാർ കിച്ചൺ മുതൽ പുതിയ ഹബ്ബ് മുതൽ എല്ലാം ലേറ്റസ്റ്റ് ടെക്നോളജി സാധനങ്ങളൊക്കെ വീട്ടിലുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വീട്. അപ്പോൾ ഓക്കെ, ഈ വീടിനും ആവശ്യപ്പെടുന്ന റേറ്റ് ഒന്നേകാൽ കോടിയാണ്. വില കുറയും, നെഗോഷ്യബിളാണ്. നല്ല ഗാർഡൻ വർക്കൊക്കെ ആയിട്ട് നല്ലൊരു അറ്റ്മോസ്ഫിയറിലാണ്, നല്ലൊരു സറൗണ്ടിങ്സൊക്കെയാണ്, നല്ല നൈബർഹുഡാണ്, നല്ല ടോപ്പ് സംഭവങ്ങളാണ്. എല്ലാം കൊണ്ടൊരു നല്ല ഭംഗിയുള്ള സ്ഥലത്താണ് വീടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ കാണാനും ഒക്കെ നല്ല വർക്കുകളൊക്കെ അടിപൊളിയാണ്. അപ്പോൾ വീടിൻ്റെ ഉള്ളിലത്തെ വീഡിയോകൾ വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, എൻ്റെ channel YouTube channel Devaraj Wayanad എന്ന ചാനലിലാണിത് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. ഫുൾ ഉള്ളിലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. കുറച്ച് വർക്കുകൾ അവിടെ നടക്കുന്ന, മെയിൻ വർക്കുകൾ നടക്കുന്നതുകൊണ്ട് ഉള്ളിലത്തെ വീഡിയോ ഫുള്ളായിട്ട് വേറെ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. മൂവായിരം സ്ക്വയർ ഫീറ്റ്, പതിനാറ് സെൻറ്റ് സ്ഥലം, നാല് ബെഡ്റൂം. നമ്മൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ വിളിച്ച് ബന്ധപ്പെടുക. എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട്. അപ്പോൾ ഓക്കെ, എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Wayanad എന്ന യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ നല്ല കാർ പാർക്കിങ്ങും സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളും ഒക്കെ നല്ല ഗാർഡൻ വർക്കൊക്കെ ചെയ്ത സംഭവമാണ്. നല്ലൊരു ഏരിയയിലാണുള്ളത്. ടാ മെയിൻ ടാർ റോഡ് ഫ്രണ്ടേജിന് തൊട്ടടുത്ത് എല്ലാ ഫെസിലിറ്റീസും ഒരു രണ്ട് കിലോമീറ്ററിനുള്ളിൽ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഹോസ്പിറ്റലൊക്കെ സ്കൂളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന വീട്, ഈ കാണുന്ന രണ്ട് നിലകളിലായിട്ട് നാല് ബെഡ്റൂമിലുള്ള വീടാണ്. അപ്പോൾ ഒക്കെ വലിയ നല്ല വീതിയുള്ള ടാർ റോഡിൽ നിന്ന് തൊട്ടടുത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കറണ്ട്, വെള്ളം, വഴി, വിത്ത്, രണ്ട് റൂമിൽ എ സി ആണുള്ളത്. എല്ലാവിധ ഹൈടെക് വർക്കുകളുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ ഫുൾ വീഡിയോ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഈ വീടാണ് ഈ കാണുന്ന നല്ല സ്റ്റാൻഡേർഡ് വീട്. ഈ വീടും അഞ്ച് ഏകദേശം ഒരു അഞ്ച് വർഷത്തോളമായി വീട് പണി കഴിഞ്ഞിട്ട് നല്ല സ്റ്റാൻഡേർഡ് രീതിയിൽ പണി കഴിഞ്ഞതാണ്. ഓക്കെ, പതിനാറ് സെൻറ്റ്, മൂവായിരം സ്ക്വയർ ഫീറ്റ്, നല്ല നല്ല ആമ്പിൾ പാർക്കിംഗ് ഉണ്ട്. നല്ലൊരു എല്ലാം കൊണ്ട് നല്ല ഗാർഡൻ വർക്കും എല്ലാം നല്ലൊരു വ്യൂ ഒക്കെ ആയിട്ട് നല്ലൊരു ഹോം സ്റ്റേ ഫീലുള്ളൊരു വീട് ടൗണിൽ തന്നെ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.